ലോകേഷ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ ആരെങ്കിലും സർപ്രൈസ് വിസിറ്റ് ഉണ്ടായിരുന്നു?
എങ്ങനെ മനസ്സിലായി?
രോമാഞ്ചത്തിന്റെ സെറ്റിൽ ഇപ്പൊ ലോകേഷ് കനകരാജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോ ഇതിന്റെ സെറ്റിൽ ആരെങ്കിലും സർപ്രൈസ് വിസിറ്റ് ഉണ്ടായിരുന്നു?
അങ്ങനെ ഉള്ളതായിട്ട് ഓർമ്മയില്ല. സജീവ് ഗോപു, ഈ ഭ്രമയുഗത്തിൽ നല്ലൊരു കഥാപാത്രത്തെ വന്നിട്ട് അത് മാറ്റി നിർത്തിയിട്ടാണ് ആവേശത്തിലേക്ക് വന്നതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതേപോലെ നല്ല രീതിയിൽ ജിം വർക്കൗട്ടൊക്കെ ചെയ്തിട്ടാണ് ഈ കഥാപാത്രത്തിലേക്ക് വന്നതെന്ന് കേൾക്കുന്നുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു ആവേശം?
ഭ്രമയുഗം മാത്രമല്ല, കുറേ സിനിമകൾ മാറ്റി വെച്ചിട്ടാണ് ആവേശം ചെയ്തത്.
ഞാൻ പറയണം, ഞാൻ ഷൂട്ട് നീട്ടി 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 പോയതാണ് പുള്ളിക്ക് ഭ്രമയുഗത്തിൽ നിന്ന് മാറേണ്ട വന്നത്. ഞാൻ സമയത്തിന് ഷൂട്ടും ചെയ്തില്ല, കറക്റ്റ് സമയത്ത് ഷൂട്ട് തീർത്തുമില്ല. സോറി ഏട്ടാ. അത്രേ ഉള്ളൂ.
പുഷ്പ 2-ന്റെ ട്രെയിലർ വലിയ ഓളം സൃഷ്ടിച്ചിട്ടുണ്ട്. ടീസർ. ആ, പുഷ്പ 2-ന്റെ ടീസർ വലിയ ഓളം സൃഷ്ടിച്ചിട്ടുണ്ട്.
കേട്ടില്ല.
അപ്പൊ അതിൽ ശിഖാവത് സാറ് കുറച്ചും എത്ര ഫസ്റ്റ് കണ്ടതിൽ വെച്ച് ഒരുപാട് ക്രൂരനായിരിക്കും.
പുഷ്പ. വേറൊരു ഇൻട്രസ്റ്റിംഗ് ട്രാക്കാണ്. അങ്ങനെ ക്രൂരതയും പരിപാടിയൊന്നുമില്ല, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് വേറൊരു ട്രാക്കാണ്, രസമുണ്ട്.
നമ്മൾ വില്ലന്മാർ ആഘോഷിക്കപ്പെടുന്ന കാലഘട്ടത്തിലാണ് കടന്നു പോയിരിക്കുന്നത്. അപ്പോൾ മാമനിലെ വില്ലനെ നമ്മളെല്ലാവരും ആഘോഷിച്ചു, അതുപോലെ തന്നെ പുഷ്പയിലെ വില്ലനെ ആഘോഷിച്ചു. അപ്പൊ എന്തുകൊണ്ടാണ് വില്ലന്മാരെ ആഘോഷിക്കുന്നത്? വില്ലന്മാരിലുള്ള നന്മ എന്താണ് മനുഷ്യന്മാരില്ലാത്തത്?
ഇല്ല, പുഷ്പയിലെ ഏറ്റവും കൂടുതൽ ആഘോഷിച്ചത്, അത് കഴിഞ്ഞിട്ട് മറ്റേ ആളെയൊക്കെ ആഘോഷിച്ചിട്ടുള്ളൂ. പിന്നെ ഈ വില്ലന്മാരെ ആഘോഷിക്കുന്ന വില്ലന്മാരുടെ തമാശകളൊക്കെയാണ് ആൾക്കാർ ഡിസ്കസ് ചെയ്യുന്നത്, അല്ലാതെ വില്ലന്മാരുടെ കഥാപാത്രത്തിന്റെ ക്വാളിറ്റീസ് ഒന്നുമല്ല. പെർഫോമൻസിനെയാണ് ആൾക്കാർ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അല്ലാതെ ഇപ്പം മാമനിലായാലും വടിവേൽ സാറിൻ്റെ പെർഫോമൻസ് ആൾക്കാർ ഡിസ്കസ് ചെയ്തതാണ്, പുഷ്പയിൽ ബണ്ണിയുടെ പെർഫോമൻസ് ഡിസ്കസ് ചെയ്തതാണ്. നാഷണൽ അവാർഡ് വരെ കിട്ടിയില്ല, ശരിയാ, നാഷണൽ അവാർഡ് വരെ കിട്ടിയില്ല. അപ്പം ഇതെല്ലാം ഫേസാണ്.
കോമഡി ആക്ഷൻ ത്രില്ലർ തന്നെയാണ്. കോമഡി ആക്ഷൻ
ആവേശം ആ പറ, ഇതെല്ലാം ഉണ്ട്, കോമഡി ഉണ്ട്, ആക്ഷൻ ഉണ്ട്, ത്രില്ലർ ആ അല്ല ഉണ്ട്, കുറച്ച് കുറച്ച്.
ഈ ദബാങ്ങിലൊക്കെ ഉള്ളൊരു മീറ്റർ ഉണ്ടല്ലോ, അയാളെന്തോ സീരിയസ് ആയി ചെയ്യുന്നു, നമുക്ക് തമാശയായി തോന്നുന്നു, അങ്ങനെ ഒരു മീറ്റർ ആവേശത്തിലുണ്ടോ?
ഒരൊറ്റ ദിവസം, ഒറ്റ ദിവസം മതി.
ചേട്ടാ, ഈ ഫാദുക്കാടെ ഓരോ ആക്ടിങ്ങിൽ ഓരോ ചില ചെറിയ എലമെന്റ് പോലും ഒരുപാട് ലേയേഴ്സ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ആ കഥാപാത്രത്തിൽ. എക്സാമ്പിൾ ഇപ്പോൾ ഷമ്മി കഥാപാത്രത്തിലായാലും ആ എന്താ മോളെ എന്ന് ചോദിക്കുന്ന ഒരു കഥാപാത്രത്തിലായാലും ആ സൈലൻസിൽ പോലും കഥാപാത്രത്തിന്റെ പല പല ലേയേഴ്സ് നമുക്ക് കാണുന്നുണ്ട്. അതുപോലെ തന്നെ അർജുൻ അശോകന്റെ മറ്റേ രോമാഞ്ചത്തിൽ അർജുൻ അശോകന്റെ ആ ചിരിച്ചിട്ട് തലയാട്ടുന്ന ഒരു സാധനം ഭയങ്കരമായിട്ട് ട്രെൻഡിങ് ആയതാണ്. അപ്പൊ ഈ ഫാസിലിന്റെ ഇത്തരം ചെറിയ ചെറിയ മാനറിസംസ് ഈ ആവേശത്തിൽ എത്രത്തോളം കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്?
അതങ്ങനെ ഒരു പർട്ടിക്കുലർ മാനറിസം എന്നുള്ളതല്ല, ഇതിനകത്ത് എല്ലാം ഡിഫറെന്റ് ആയിട്ട് തന്നെ പിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ള പടങ്ങളിലൊന്നും ബന്ധമില്ലാത്ത രീതിയിലാണ് ഓരോ സീനുകളും ഓരോ ഷോട്ടുകളും ട്രൈ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാലും പുതിയ ഒരുപാട് സാധനങ്ങൾ കിട്ടാൻ വഴിയുണ്ട് ഇതിനകത്ത്.
എങ്കിൽ പോലും കയ്യെത്തും ദൂരത്തിലെ ഫഹദ് ഫാസിലും ആവേശത്തിലെ ഗുണ്ടയായിട്ട് വരുന്ന ഫഹദ് ഫാസിലും തമ്മിലുള്ള അന്തരം അത്രയും വലുതാണ്. അതുകൊണ്ട് ചോദിച്ചത്.
രണ്ടും രണ്ട് അറ്റത്താ, ശരിയാ. ഇതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ആവേശം പെർഫോം ചെയ്യുമ്പം ചില സമയത്ത് വൺ മോർ ജിത്തു ആവശ്യപ്പെടുമ്പോൾ ജിത്തു പറയുന്നത് ഇത് മുമ്പ് കണ്ടിട്ടുണ്ടെന്ന് പറയും. ഇത് മുമ്പ് കണ്ടതാ, പുതിയത് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. അപ്പം അത്രയും കോൺഷ്യസ് ആയിട്ട് ഒരാൾ നിന്ന് നമ്മൾ ഡയറക്റ്റ് ചെയ്യുമ്പോൾ ആ ഫ്രഷ്നെസ് സ്ക്രീനിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.